ഇന്ന് നടന്ന ഇന്ത്യ സിംബാബ്വെ സീരീസിലെ നാലാം ടി ട്വന്റിയിൽ ഇന്ത്യക്ക് വമ്പൻ ജയം. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ തിളങ്ങിയ ഒരു മത്സരമായിരുന്നു ഇന്ന് നടന്നത്. ഹരാരെ സ്പോർട്സ് ക്ലബ് സ്റ്റേഡിയത്തിൽ ടോസ് ലഭിച്ച Indian captain Shubman Gill bowling തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും ഒരു മാറ്റവുമായാണ് ഇന്ന് ഇന്ത്യ ഇറങ്ങിയത്. ആവേശ് ഖാന് പകരം തുടക്കക്കാരനായ തുഷാർ ദേശ്പാണ്ഡെയെ കൊണ്ടുവന്നതാണ് ആ മാറ്റം. ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ സിംബാബ്വെ ഈ സീരീസിലെ മികച്ച തുടക്കമാണ് ഇന്ന് ലഭിച്ചത്. ഓപ്പണർമാരായ മധവേര ഇരുപത്തഞ്ച് റണ്ണും മർമേനി മുപ്പത്തിരണ്ട് റണ്ണുമാണ് നേടിയത്. പിന്നാലെ ക്യാപ്റ്റൻ സിക്കന്ദർ റാസ ഇരുപത്തെട്ട് ബോളിൽ നിന്നും നാൽപ്പത്താറ് റണ്ണ് നേടി. ബാക്കി ആർക്കും സിംബാബ്വെ നിരയിൽ ഇന്ന് തിളങ്ങാനായില്ല. ഇവരുടെ ബാറ്റിങ്ങിന്റെ മികവിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തിരണ്ട് റണ്ണാണ് സിംബാബ്വെ നേടിയത്. ബൗളിങ്ങിൽ ഇന്ത്യക്കായി ഖലീൽ അഹമ്മദ് നാല് ഓവറിൽ രണ്ട് വിക്കറ്റ് നേടി. ബാക്കി ബോൾ ചെയ്ത എല്ലാവർക്കും ഓരോ വിക്കറ്റുകളും നേടാൻ സാധിച്ചു. സിംബാബ്വെ ഉയർത്തിയ നൂറ്റി അമ്പത്തിരണ്ട് റൺ ഇന്ത്യ ഇരുപത്തെട്ട് ബോൾ ബാക്കി നിൽക്കെ മറികടന്നു. ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടുത്താതെയാണ് ഇന്ത്യ വിജയിച്ചത്. ഇന്ത്യക്കായി ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും വെടിക്കെട്ട് ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. ജയ്സ്വാൾ അമ്പത്തിമൂന്ന് പന്തിൽ നിന്നും രണ്ട് സിക്സും പതിമൂന്ന് ബൗണ്ടറിയുടെ ബലത്തിൽ നൂറ്റി എഴുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ തൊണ്ണൂറ്റിമൂന്ന് റൺ നേടിയെങ്കിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ മുപ്പത്തൊമ്പത് പന്തിൽ രണ്ട് സിക്സിന്റെ ആറ് ബൗണ്ടറിയുടെയും ബലത്തിൽ അമ്പത്തെട്ട് റൺ നേടി. ഇന്നത്തെ ജയത്തോടുകൂടി ഇന്ത്യ പരമ്പര നേടിയിരിക്കുകയാണ്. അഞ്ച് മത്സരമുള്ള പരമ്പരയിൽ ആദ്യ മത്സരം തോറ്റെങ്കിലും ബാക്കി മൂന്ന് മത്സരം ജയിച്ചാണ് ഇന്ത്യ ഈ സീരീസ് നേടിയത്. ഇന്നത്തെ മത്സരത്തിൽ Yashasvi Jaiswal man of the match പുരസ്കാരം നേടി. സീരീസിലെ അവസാന മത്സരം നാളെ നടക്കും. ഈ നടക്കുന്ന സിംബാബ്വെ സീരീസ് കഴിഞ്ഞാൽ അടുത്തതായി നടക്കുന്ന ശ്രീലങ്കൻ പരമ്പരയിലേക്കുള്ള ഫിക്സ്ചർ പുറത്തു വന്നിരിക്കുകയാണ്. മൂന്ന് ടി ട്വന്റിയും മൂന്ന് ഓഡിയുമുള്ള ഈ സീരീസിലെ മത്സരങ്ങൾ ഈ മാസം ഇരുപത്തിയേഴിന് ആരംഭിക്കും. ടി ട്വന്റി മത്സരങ്ങൾ ഈ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, മുപ്പത് തീയതികളിലും ഓഡിയ മത്സരങ്ങൾ ഓഗസ്റ്റ് രണ്ട്, നാല്, ഏഴ് എന്ന തീയതികളിലാണ് നടക്കുന്നത്. പുതുതായി ഇന്ത്യക്കായി നിയമിതനായ ഗൗതം ഗംഭീറിന്റെ കോച്ചിങ്ങിലെ ആദ്യ സീരീസ് കൂടിയാണ് ഇത്.